വാർത്ത, വലിയ വേഗതയിൽ പാഞ്ഞു പോകുന്ന പ്രൈവറ്റ് ബസ്സുകളെ നമ്മൾ ആ റൂട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണാൻ കഴിയുന്നു. ഹോൺ അടിച്ച് ശല്യപ്പെടുത്തിക്കൊണ്ടല്ലാതെ അവർക്ക് കടന്നു പോകാനും കഴിയില്ല. എന്താണിപ്പോൾ നമുക്ക് അവിടെ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ? ഇതിലെന്തെങ്കിലും ഒരു തടയിടാൻ ആർക്കും കഴിയാത്തത് എന്തുകൊണ്ടാണ്?
അനുജ, തീർച്ചയായിട്ടും അനുജ പറഞ്ഞത് നൂറ് ശതമാനം ശരി എന്ന് തന്നെ വേണം എനിക്കും പറയാൻ. കാരണം നമ്മൾ ഈ കോട്ടയം എറണാകുളം റൂട്ടിൽ സഞ്ചരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഈ സ്വകാര്യ ബസ്സുകളുടെ മരണപ്പാച്ചിൽ തന്നെയാണ്. പലപ്പോഴും ഇത് അപകടത്തിൽ ചെന്ന് കലാശിക്കുന്ന കാഴ്ചകളും ചെറുതും വലുതുമായ നിരവധി അപകടങ്ങൾ ഉണ്ടാകുന്ന കാഴ്ചകളും നമുക്ക് കാണാൻ സാധിക്കും. ഞാനിപ്പോൾ നിൽക്കുന്നത് പുളിന്തറ വളവെന്ന് പറയുന്ന പ്രദേശമാണ്. അതായത് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടന്നിട്ടുള്ള കോട്ടയം എറണാകുളം റൂട്ടിലൊരു വഴിയാണ്. ഈ നിരവധി വളവുകളും തിരിവുകളുമുള്ള എന്നാൽ നല്ല രീതിയിൽ ടാർ ചെയ്തിട്ടുള്ള റോഡാണ്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾക്ക് അതിവേഗം ഇതിലെ പോകാൻ സാധിക്കും. ഈ റോഡുകളിൽ കൂടി അമിത വേഗത്തിൽ ഈ സ്വകാര്യ ബസ്സുകൾ കൂടി സഞ്ചരിക്കുമ്പോൾ, അവർ അമിത വേഗത്തിൽ സഞ്ചരിക്കുമ്പോൾ അതുണ്ടാക്കുന്ന അപകടങ്ങൾ നമ്മൾ ഏതാനും ഒരു വർഷം മുമ്പ്, അതായത് ഏകദേശം ജൂലൈ ഇരുപത്തൊമ്പതിനാണെന്ന് തോന്നുന്നു, ഇരുപത്തിയേഴിനാണെന്ന് തോന്നുന്നു, തലയോലപ്പറമ്പ് ഭാഗത്തായിട്ട് ഒരു സ്വകാര്യ ബസ് രാത്രിയിൽ അമിത വേഗത്തിൽ വന്ന് മറിഞ്ഞ് നാൽപ്പതോളം പേർ പരിക്ക് ഏൽക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അന്ന് ആ ഡ്രൈവർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു എന്നാണ് അതിനുശേഷം നമുക്ക് ലഭിച്ച വിവരം. പക്ഷേ അതിനപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ അമിത വേഗമുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ റോഡിൽ അല്ലെങ്കിൽ ഈ റോഡിലുള്ള ആളുകളോടും പല സ്ഥലങ്ങളിലുള്ള ആളുകളോടും അല്ലെങ്കിൽ ഇതിലെ ഒരു തവണ സഞ്ചരിച്ച ആരോട് ചോദിച്ചാലും ഇക്കാര്യം പറയും, ഇത്തരത്തിൽ അമിത വേഗമുണ്ട്. പലപ്പോഴും ചെറുതും വലുതുമായ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് ഇരുചക്ര വാഹനങ്ങളാണ്. അവർ പലപ്പോഴും അപകടത്തിൽപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ പ്രദേശങ്ങളിലുള്ള നാട്ടുകാരും അതുപോലെ തന്നെ യാത്രക്കാരും എല്ലാം പറയുന്നത്. ഇതിനൊരു തടയിടേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും ഈ വേഗപ്പുട്ട് കടുപ്പിക്കുന്നതും അല്ലെങ്കിൽ അതിന്റെ പരിശോധനയൊക്കെ മോട്ടോർ വാഹന വകുപ്പ് നടത്താറുണ്ടെങ്കിൽ പോലും അതിനപ്പുറത്തേക്ക് ഈ പരിശോധന കഴിയുമ്പോൾ ഇത് അഴിച്ചു മാറ്റി വെക്കുക അല്ലെങ്കിൽ അതിൽ കൃത്രിമത്വം നടത്തി വീണ്ടും വേഗത്തിൽ പോകാനുള്ള ചില ഒരു സാധ്യതയൊക്കെ ഉണ്ടാക്കി ഈ ബാസ് ഈ ബസ്സുകൾ മരണപ്പാച്ചിൽ നടത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു.
അതുപോലെ തന്നെ ടോബി, ഇപ്പോൾ ഒരേ പേരിൽ തന്നെയുള്ള പല ബസ്സുകൾ ഒരു ഓണറുടെ തന്നെ ആകണം, അത് അത് കാണാം.
എന്തായാലും
അതും മത്സരയോട്ടം നടത്തുന്ന പോലെ വലിയ വേഗത്തിൽ പാഞ്ഞു പോകുന്നതാണ് കാണുന്നത്. കൂടാതെ വലിയ ശബ്ദത്തിൽ പാട്ട് വെച്ചുകൊണ്ട് ഇതിനൊക്കെ നിരോധനമുണ്ടോ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതൊന്നും പാലിക്കാതെ ഈ റൂട്ടിലൂടെ ബസ്സുകൾ ഓടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇതിൽ ഒരു പരിശോധന നടക്കാത്തത്, മോട്ടോർ വാഹന വകുപ്പൊന്നും ഇടപെടാത്തത്?
മോട്ടോർ വാഹന വകുപ്പ് ഇടയ്ക്ക് ചില പരിശോധനകളൊക്കെ നടത്താറുണ്ട്. പക്ഷേ അതത്ര കാര്യക്ഷമമായി നടക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. എന്തെങ്കിലും അപകടം വരുമ്പോൾ ഒരു പരിശോധന നടത്തുന്നത് ഒഴിച്ചു നിർത്തിയാൽ അതിനപ്പുറത്തേക്ക് സ്ഥിരമായി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പാട്ടുകൾ ഒഴിവാക്കാനും അല്ലെങ്കിൽ അമിത വേഗം നിയന്ത്രിക്കുന്നതിനുമൊക്കെയുള്ള ഒരു സ്ഥിരമായ പരിശോധനകളിലേക്ക് ഈ എം വി ഡി മോട്ടോർ വാഹന വകുപ്പൊന്നും കടക്കുന്നില്ല എന്നുള്ളൊരു പരാതി കൂടി നാട്ടുകാർക്കുണ്ട്. നാട്ടുകാർ നിരന്തരം ഈ വഴിയിലുള്ള ആളുകളൊക്കെ ആരോട് ചോദിച്ചാലും അവരൊക്കെ പറയുന്നത് ഇത്തരത്തിൽ അമിത വേഗത്തിലാണ് ഈ ബസ്സുകളൊക്കെ സഞ്ചരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊരു കർശന നിയന്ത്രണം അല്ലെങ്കിൽ സ്ഥിരമായ ഒരു പരിശോധന ഇതെല്ലാം ആവശ്യമാണ്. അതില്ലാത്ത പക്ഷം ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഇനിയും ഈ പ്രദേശങ്ങളിൽ, ഈ വഴികളിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ കോട്ടയം എറണാകുളം റോഡ് റോഡ് മാത്രമല്ല, മറ്റ് പ്രദേശങ്ങളിലും കഴിഞ്ഞ ദിവസമാണ് ഒരു ബസ്സിൽ നിന്നൊരു സ്വകാര്യ ബസ്സിൽ നിന്ന് ഒരു വിദ്യാർത്ഥിനി വീണ് പരിക്കേൽക്കുന്ന ഒരു കാഴ്ച. ആ ബസ് ആ സ്റ്റോപ്പിൽ നിർത്താതെ പോയി ആ വാഹനത്തിന്റെ ഡോറിൽ നിന്നും ആ വിദ്യാർത്ഥിനി തെറിച്ചു വീണ് ആ പരിക്കേൽക്കുന്ന ഒരു അവസ്ഥയുണ്ടായി.
അതെ,
അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള സംഭവങ്ങൾ നിരവധി ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു തടയിടേണ്ട ആവശ്യം അതിക്രമിച്ചിരിക്കുന്നു. എത്രയും വേഗം അത്തരത്തിലുള്ള പരിശോധനകൾ ആവശ്യവുമാണ്.
അതാണ് വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നം.
അനുജ.
അതും നമ്മൾ ഈ കൂട്ടത്തിൽ തന്നെ എടുത്തു പറഞ്ഞു പോകേണ്ടതാണ്. നേരത്തെ ആലപ്പുഴയിൽ കണ്ട വിദ്യാർത്ഥിനി സ്റ്റോപ്പിൽ നിർത്താൻ ഇവർ തയ്യാറാകുന്നില്ല. കൺസെഷൻ വാങ്ങി വിദ്യാർത്ഥികൾ യാത്ര ചെയ്യുമ്പോൾ എന്തോ ഔദാര്യം പോലെ കാണുന്നു. ഇത് അവരുടെ അവകാശമാണ് എന്നത് മറന്നുകൊണ്ട് അവരെ കയറ്റാൻ തയ്യാറാകാതെ, കയറ്റിയാൽ തന്നെ സ്റ്റോപ്പിൽ നിർത്താതെ ധാർഷ്ട്യത്തോടെ പോകുന്നു. ഒടുവിൽ പലപ്പോഴും ജീവൻ പോലും നഷ്ടമാകുന്ന തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോവുകയാണ്. കൃത്യമായൊരു ഇടപെടൽ ഇവിടെ ഉണ്ടാവേണ്ടതാണ് എന്നതിൽ തർക്കമില്ല.